എൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒരു 25 പേരെങ്കിലും ഉണ്ട്. ഓക്കെ, സാധാരണ വലിയ ലൈവ് സെഷൻ കഴിഞ്ഞാൽ അന്ന് രാത്രി തന്നെ എനിക്ക് മെസ്സേജ് വരും. മിക്ക മെസ്സേജിലും എന്തുണ്ടാവുകയെന്നറിയോ? ക്ലാസ്സൊക്കെ അടിപൊളിയായിരുന്നു, നന്നായിരുന്നു, ഒരുപാട് പോയിന്റുകൾ കിട്ടി, പക്ഷേ അതിൽ പറഞ്ഞ ആ പോയിന്റ് അത് എനിക്കില്ല, അതിൽ പറഞ്ഞ മറ്റേ സ്വഭാവമില്ലേ, ആ ഒരു നല്ല സാധനമാണ്, പക്ഷെ അത് എനിക്കില്ല. അത് നമുക്കില്ലാത്ത സാധനങ്ങളൊക്കെ പെറുക്കി കൂട്ടിയിട്ട് എനിക്കിട്ട് അയച്ചു തരും. ഒരു ക്ലാസ് എടുക്കുമ്പോൾ അരമണിക്കൂർ സംസാരിക്കുമ്പോൾ അത് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പറയും, പക്ഷെ നിങ്ങൾക്ക് ഉള്ള ഒരു കാര്യം വന്നിട്ടുണ്ടാവും, അതിലാണ് നിങ്ങൾ പിടിക്കേണ്ടത്. നിങ്ങൾക്ക് റിലേറ്റബിൾ ആകുന്ന ഒരു പോയിന്റ്, അതൊരു പക്ഷെ നിങ്ങൾക്കുള്ളൊരു ക്വാളിറ്റി ആകാം, ഒരു പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടുള്ള എന്തെങ്കിലും ഒരു ടെക്നിക്കാകാം, എന്തെങ്കിലും ഒരു തന്ത്രമാകാം. പലതും നിങ്ങൾക്ക് പറ്റിയതുണ്ടാവും. ഇത് എനിക്ക് സ്യൂട്ടായിട്ടുള്ള സാധനം, എൻ്റെ കയ്യിൽ ഈ പറഞ്ഞ സാധനം ഉണ്ട്, അങ്ങനെ പൊതുവെ ചിന്തിക്കുന്നില്ല. അപ്പം എനിക്ക് മെസ്സേജ് അയക്കുന്നതിനെ കുറ്റം പറയുകയല്ല ഞാൻ, നിങ്ങളാ ചിന്തിക്കുന്ന രീതിയിലെ പ്രശ്നം പറയണേ. എനിക്ക് മെസ്സേജ് അയച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നിടത്ത് പ്രശ്നമുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തി ഒരിക്കലും രക്ഷപ്പെടില്ല. എനിക്കില്ല അത്, എനിക്ക് ആ ക്വാളിറ്റി ഇല്ല, എനിക്ക് ഈ ക്വാളിറ്റി ഇല്ല, ഇങ്ങനെ ചിന്തിക്കുന്നു. ഇതാ സെൽഫ് ടോക്ക് എന്ന് വരുന്നതാണ്. ബേസിക്കലി നിങ്ങളുടെ സെൽഫ് ടോക്ക് തകരാറിലാണ്. സെൽഫ് ടോക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ നല്ല മോട്ടിവേഷൻ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ അന്ന് നിങ്ങൾ കൂടുതൽ ടെൻഷനിലായിരിക്കും. എന്താ കാര്യം? അതിൽ പറഞ്ഞ പല കാര്യങ്ങളും എനിക്കില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ടായിരിക്കും. നിങ്ങളൊരു ചെരുപ്പ് കടയിൽ പോയിട്ട് അവിടെ 1000 ചെരുപ്പുണ്ടെന്ന് വിചാരിച്ചോ, ഈ 1000 ചെരുപ്പുകളിൽ നിങ്ങളുടെ കാല് കൊണ്ട് തിരിയിട്ട് അവിടുത്തെ ആകെപ്പാടെ 100 ചെരുപ്പേ എനിക്ക് കൊള്ളുന്നുള്ളൂ, ബാക്കി 900 ചെരുപ്പുകൾ എനിക്ക് പറ്റാത്ത ചെരുപ്പാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. എല്ലാ ചെരുപ്പും നിങ്ങളുടെ സൈസായിരിക്കുമോ? നിങ്ങളാ 900 ചെരുപ്പുകൾ നിങ്ങൾക്ക് പറ്റാത്തതാണ് എന്നുള്ളതിലേക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചെരുപ്പ് കട മോശമാണെന്ന് പറയും. പക്ഷേ അവിടെ 100 ചെരുപ്പുകൾ എനിക്ക് പറ്റിയതായിരുന്നു എന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻഫർമേഷനിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഉണ്ടാകുന്നൊരു വലിയ പ്രശ്നമാണ്. എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, എന്നെ കൊണ്ടിതൊന്നും പറ്റില്ലല്ലോ, എന്നെ കൊണ്ട് പറ്റുന്ന എത്ര കാര്യമുണ്ടെന്ന് ചിന്തിക്കണം ഉടനെ. നമ്മൾക്ക് നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്നത് ഇഷ്ടമല്ല തോന്നുന്നു, എന്നാലോ മറ്റാരെങ്കിലും നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്നത് വലിയ ഇഷ്ടമാണ്. മറ്റൊരാളുടെ വായിൽ നിന്ന് നമ്മളെക്കുറിച്ച് ഒരു നല്ലത് കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. നമ്മളൊരു ഡ്രസ്സ് ചൂസ് ചെയ്ത് ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഇഷ്ടപ്പെട്ട നാലാളുടെ മുന്നിൽ പോയിന്ന് എങ്ങനെയുണ്ട് എന്ന് ഒരു ചോദ്യമുണ്ട്. അയ്യ കൊള്ളൂല കേട്ടോ, ഈ ഡ്രസ്സ് നിനക്ക് ചേരൂല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, കാറ്റ് പോയി. എന്തുകൊണ്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അവനവനോട് തന്നെ ചോദിക്കുകയും നന്നായിട്ടുണ്ടെന്ന് അവനവൻ തന്നെ പറയുകയും ചെയ്തു കഴിഞ്ഞാൽ തൃപ്തി കിട്ടിയില്ല. ഈ അവനവൻ്റെ അഭിപ്രായത്തിന് എന്താ ഒരു വിലയില്ലേ?
അതാണ് നമുക്ക് ഈ നമ്മളോട് എങ്ങനെ നമുക്ക് സംസാരിക്കണം എന്നറിയില്ല. നമുക്ക് നമ്മുടെ ബ്യൂട്ടി എൻജോയ് ചെയ്യാൻ അറിയില്ല. നമുക്ക് വല്ലവരും നമ്മുടെ ബ്യൂട്ടി പറയുമ്പോഴാണ് ആണല്ലേ കൊള്ളാം എന്ന് തോന്നുന്നത്. എന്തിനാ വല്ലവരും പറഞ്ഞു കേൾക്കാൻ നിൽക്കുന്നത്? അങ്ങനെ കേൾക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്നും ഡിമോട്ടിവേറ്റ് ആയിക്കൊണ്ടിരിക്കും. വളരെ പരിഭാവനമായൊരു പ്രാക്ടീസ് ഉണ്ട്. നമ്മൾ നിത്യവും ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ, അതിലൊക്കെ ഒരു ഗ്രേറ്റ്ഫുൾനെസ് കീപ്പ് ചെയ്യുക, നന്ദി കീപ്പ് ചെയ്യുക. നമുക്കൊരു ദിവസം ഒന്ന് വാക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ yeah still I can walk. നടക്കാൻ പറ്റാത്ത എത്രയോ മനുഷ്യരുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. എൻ്റെ കാലിലിടാൻ നല്ല ചെരുപ്പില്ല എന്ന് പറഞ്ഞ് കരയുന്നവരുണ്ട്. ചെരുപ്പിടാൻ എനിക്കൊരു കാലേ ഇല്ല എന്ന് ഉള്ള അവസ്ഥയിലുള്ളവരുണ്ട്. എൻ്റെ കയ്യിലിടാൻ നല്ല മോതിരമില്ല എന്ന് പറഞ്ഞ് കരയുന്നവരുണ്ട്. എനിക്ക് മോതിരമിടാൻ കയ്യേ ഇല്ല എന്നുള്ള അവസ്ഥയുള്ളവരുണ്ട്. എൻ്റെ പ്ലേലിസ്റ്റിൽ നല്ല പാട്ടുകളൊന്നും ഇല്ല എന്ന് വിഷമിക്കുന്നവരുണ്ട്. എന്ത് പ്ലേലിസ്റ്റ് ഉണ്ടായാലും എനിക്കത് കേൾക്കാൻ കഴിയില്ലല്ലോ എന്നുള്ള ആളുകളുമുണ്ട്. ഞാൻ കണ്ട സിനിമ നന്നായിരുന്നില്ല എന്ന് പറഞ്ഞ് പൈസ പോയി ടൈം വേസ്റ്റായി എന്ന് പറയുന്നവരുണ്ട്. ഒരു സിനിമ പോലും കാണാൻ കണ്ണില്ലാത്തവരുണ്ട്. എൻ്റെ ഹെയർ സ്റ്റൈൽ ശരിയായില്ല എന്ന് പറയുന്ന ആണുങ്ങളുണ്ട്. തലയിലെ മുടി മുഴുവൻ കൊഴിഞ്ഞു പോയി കഷണ്ടികളായി ഒരു ഹെയർ സ്റ്റൈലും വെക്കാൻ പറ്റാതെ നടക്കുന്ന ആണുങ്ങളുമുണ്ട്. അപ്പം എല്ലാത്തിനും മറ്റൊരു സൈഡുണ്ട്. അവരെ വെച്ച് നോക്കിയാൽ അറ്റ്ലീസ്റ്റ് എൻ്റെ ചെരുപ്പ് ശരിയല്ല, ഓക്കെ, ചെരുപ്പിടാനൊരു കാലെങ്കിലും ഉണ്ടല്ലോ അവിടെ. അങ്ങനെ ചിന്തിക്കണം നമ്മൾ. എല്ലാത്തിനും വേറൊരു സൈഡുണ്ട്. അങ്ങനെ മിനിമലായിട്ട് ചിന്തിക്കുവാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? നമ്മുടെ മനസ്സിനെ ഈ ലോകത്തിലുള്ള എന്തെങ്കിലുമൊക്കെ വാരിക്കൂട്ടിയിട്ട് സംതൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സംതൃപ്തിപ്പെടില്ല അത്. അതുകൊണ്ട് സംതൃപ്തി ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കണം. Think about your own positivities. ഒരു പോസിറ്റിവിറ്റി ഇല്ലാത്ത ഒരു മനുഷ്യനുണ്ടാവില്ല. എല്ലാവർക്കും ഈ രണ്ട് വശങ്ങൾ എന്ന് പറയുന്ന സാധനമുണ്ട്. എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ള മനുഷ്യനും ഇല്ല കേട്ടോ, അങ്ങനെയില്ല. എല്ലാവർക്കും രണ്ട് വശങ്ങളുണ്ടാവും. നമ്മളെവിടേക്ക് നോക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കൽ രമണ മഹർഷിയുടെ ആശ്രമത്തിൽ, രമണ മഹർഷിയെ തോന്നുന്നു, ഓർമ്മയില്ല എനിക്ക്, ആണ് തോന്നുന്നു, രമണ മഹർഷിയുടെ ആശ്രമത്തിൽ 2-3 വിസിറ്റേഴ്സ് പോയി കേരളത്തിൽ നിന്ന്. 2-3 ദിവസം അവിടെ താമസിച്ചു. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇറങ്ങിപ്പോരാൻ നേരത്ത് രമണ മഹർഷിയെ കണ്ട് പേഴ്സണലായിട്ട് സംസാരിക്കുമ്പോഴേ ഇവർ പറഞ്ഞു, ഈ ആശ്രമത്തിൻ്റെ കാര്യമൊക്കെ കട്ടപ്പുകയാട്ടോ, നിങ്ങളുള്ളപ്പോഴേ ഇതാണ് അവസ്ഥയെങ്കിൽ നിങ്ങളൊക്കെ പോയ ശേഷം എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ? എന്താ കുഴപ്പം ചോദിച്ചു. ഈ വൈകുന്നേരം ഞങ്ങൾക്ക് പായ വിരിച്ചു തരാൻ വന്ന സന്യാസിയും അവിടെ വൃത്തിയാക്കാൻ വന്ന സന്യാസിയും തമ്മിൽ ശണ്ടയായിരുന്നു. ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരാൻ വന്ന സന്യാസിയും അവിടെ അത് വൃത്തിയാക്കുന്ന ആളും തമ്മിൽ ശണ്ടയായിരുന്നു. അവിടെ പൂജ നടക്കുന്ന സ്ഥലത്ത് അത് ഒരുക്കുന്ന സന്യാസിയും അത് ചെയ്യിപ്പിക്കുന്ന സന്യാസിയും തമ്മിൽ ശണ്ടയായിരുന്നു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെ നിങ്ങൾക്ക് കൂടെ ഇല്ലാതായി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഇപ്പം രമണ മഹർഷി പറഞ്ഞ ഉത്തരം എന്താ അറിയോ? അത് കാണാൻ വന്നവർ അത് കണ്ടിട്ട് പോവുക, ഇത് കാണാൻ വന്നവർ ഇത് കണ്ടിട്ട് പോവുക.
അത് എന്നെ കാണാൻ വന്നെങ്കിൽ എന്നെ കണ്ടിട്ട് പോവുക, അല്ല ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാനാണോ എന്നെ അത് കണ്ടിട്ട് പോവുക, അത്രേ ഉള്ളൂ. വേറെ ഒരു ഉത്തരം പറഞ്ഞില്ല. അതാണ്, നമ്മളെവിടെ പോയാലും നമുക്ക് കാണാൻ ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും, നമുക്ക് കാണാൻ ഇഷ്ടമില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ടാവും. ആ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ ഫോക്കസ് ആവാനും സാധ്യതയുണ്ട്. കാരണം നെഗറ്റീവ് ബയാസ് എന്നൊരു ഏരിയ നമ്മുടെ തലച്ചോറിലുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഡിസ്റ്റർബ് ആകും. അപ്പം നമ്മളുടെ ഉത്തരവാദിത്തമാണ് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കൽ. എന്നിട്ട് ഞാൻ പോയിരുന്ന് നെഗറ്റീവ് സെൽഫ് ടോക്കുകൾ ചെയ്യും. നിങ്ങൾ ഒരു ക്രിമിനൽ ന്യൂസുകൾ ഒരു നാലഞ്ചെണ്ണം കണ്ടു നോക്കൂ നിങ്ങളുടെ യൂട്യൂബിൽ. പിന്നീട് നിങ്ങൾക്ക് എല്ലാ ക്രിമിനൽ ന്യൂസുകളും ഫീഡായിട്ട് വരാൻ തുടങ്ങും. അപ്പം നിങ്ങൾ എന്നും ക്രിമിനൽ ന്യൂസ് സജഷനിൽ വരും, ക്രിമിനൽ ന്യൂസുകൾ കണ്ടുകൊണ്ടിരിക്കും. അവിടെ അത് നടന്നു, പീഡനം നടന്നു, ഇവിടെ കൊന്നു, ഇവിടെ തലേ അടിച്ചു കൊന്നു, ഇവിടെ വെട്ടിക്കൊന്നു, ഇതൊക്കെ കാണാൻ തുടങ്ങും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഈ എന്താ സംഭവിച്ചിരിക്കണ, ഈ ലോകം മുഴുവൻ നശിച്ചു പോയിരിക്കുകയാണല്ലോ, എവിടെ നോക്കിയാലും എന്നും കൊലപ്പെടുത്തലാണല്ലോ. എന്നാൽ അതേ നിങ്ങളുടെ വീട്ടിലുള്ള വേറൊരാൾ പാചക പരിപാടികൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ പുള്ളിക്ക് ഫുള്ള് തീറ്റ സാധനങ്ങളായിരിക്കും ഈ ഫീൽഡിൽ വരുന്നുണ്ടാവുക. ലോകം മുഴുവൻ നശിച്ചിട്ടില്ല, നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജാണ് നശിച്ചിട്ടുള്ളത്, മനസ്സിലാക്കണം. അവിടേക്ക് വരുന്ന സാധനം അൽഗരിതം അങ്ങനെ സെറ്റായി പോയി എന്നുള്ളത്. നിങ്ങൾ എന്ത് സെർച്ച് ചെയ്യുന്നോ അത് നിങ്ങൾക്ക് കൂടുതലായി കിട്ടുന്ന രീതിയിലാണ് ഇതൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഡിസ്റ്റർബ് ആവും. അപ്പം നിങ്ങൾ ഡിസ്റ്റർബ് ആകണ്ടയോ? അത്തരം ന്യൂസ് കാണാൻ പോകാതിരിക്കുക. സെൽഫ് ടോക്ക് നടക്കുമല്ലെങ്കിൽ ഉള്ളിലേക്ക് ഇടുന്ന സാധനം പിന്നീട് സെൽഫ് ടോക്കായിട്ട് നടക്കും, പുറത്തേക്ക് ചാടും. പിന്നീട് അത് നമ്മുടെ ടോക്കിലും ബാധിക്കും.